Hello friends, welcome to my YouTube channel. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു തോരനാണ്. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള ഒരു മുരിങ്ങയാണ്. ഞാൻ കുറച്ച് പൂവ് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തോരൻ വെക്കാം. ഈ പൂവിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. മുരിങ്ങപ്പൂ തോരനുണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ടൊരു പാൻ വെക്കണം. പാൻ ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിക്കണം. അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടി വരുമ്പോൾ ഒരു ചെറിയ സവാളയും രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുക്കണം. ചെറിയ ഉള്ളി ചേർത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ചെറിയ ഉള്ളി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ സവാളയാണ് ചേർത്തത്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് പറിച്ചു വച്ചിരിക്കുന്ന തണ്ടെല്ലാം മാറ്റിയിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന പൂവ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ തിരുമിയത് ചേർത്ത് കൊടുക്കാം. മുരിങ്ങപ്പൂ തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണ്. സോ ഗൈസ്, എല്ലാവരും ട്രൈ ചെയ്യണം. വളരെ ഹെൽത്തിയാണ്. ചോറിൻ്റെ കൂടെ രസവും ഈ തോരനും കടുമങ്ങ അച്ചാറും നല്ല കോമ്പിനേഷനാണ്. So guys, bye.